ഇംഗ്ലീഷ് ഗ്രാമറിന്റെ കളിയല്ല. ഓക്കെ, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞത് ഗ്രാമറിന്റെ കളിയല്ല, ഗ്രാമറല്ല സംസാര ഭാഷ. ഓക്കെ, ഈ ഒരു സത്യം നിങ്ങളെങ്കിലും മനസ്സിലാക്കുക. ഇംഗ്ലീഷ് ഗ്രാമറിന്റെ കളിയല്ല, ഗ്രാമറല്ല സംസാര ഭാഷ. എന്തുകൊണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ രണ്ടുപേര് സംസാരിക്കുവാണ്. ഓക്കെ, രണ്ടുപേര് സംസാരിക്കുവാണ്. എടാ, നീ അവനെ വിളിച്ചായിരുന്നോ? ഓ ഇല്ല, സമയം കിട്ടിയില്ല. പക്ഷെ അവൻ വരുന്നില്ലെന്നാണല്ലോ പറഞ്ഞത്. എപ്പോഴാടാ പറഞ്ഞേ? അങ്ങനെ പറഞ്ഞായിട്ട് തോന്നി. ഓക്കെ, ശരി. നിങ്ങൾ ഇല്ലടാ സമയം കിട്ടിയില്ല എന്നൊരു സെൻറ്റൻസ്, ഇത് നമ്മൾ വെറുതെ പറയുവാണ്. ഇത് കംപ്ലീറ്റ് ഒരു സെൻറ്റൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സെൻറ്റൻസ് അല്ല, ഇതിലെ കുറച്ച് വാക്കുകൾ മാത്രമാണ് ഈ സെൻറ്റൻസ്. പക്ഷേ ഈ സെൻറ്റൻസിന് നമ്മൾ വെറുതെ പറഞ്ഞ ഒരു അർത്ഥമില്ല. പക്ഷേ ഈ സെൻറ്റൻസ് ആ സംഭാഷണത്തിനിടയിൽ വരുവാണെങ്കിൽ അർത്ഥമുണ്ടോ ഇല്ലേ? അർത്ഥമുണ്ട്. ഇനി നിങ്ങൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് സംഭാഷണം എടുത്ത് നോക്കിയാലും ഇങ്ങനെ മുറിവാചകങ്ങളാണ് അതിനകത്ത് കാണുന്നത് മൊത്തം, അല്ലാതെ കംപ്ലീറ്റ് ഗ്രാമാറ്റിക്കൽ ഫുൾ സെൻറ്റൻസ് അല്ല.